നല്ല ബിരിയാണിടെ ഇച്ചിരി ബിരിയാണി എനിക്ക് ദോസോ ഈ കഞ്ഞീം പയറും കഴിച്ച് വായിക്കൊരു രുചിയും ഇല്ല എടാ ഇച്ചിരി എനിക്ക് മോളെ ഇച്ചിരി അപ്പുവിനോട് കൊടുത്താടി നിങ്ങളുടെ അച്ഛൻ അവിടെ സൂക്കേടാ കിടന്നാ പോരേ എന്ത് സാധനം വാങ്ങിക്കൊണ്ട് വന്നവര് ഇങ്ങനെ അവിടെ കിടന്ന് കൊതിയാക്കി പിള്ളേർക്ക് രണ്ടിനും വയറിന് അസുഖം നിങ്ങളുടെ അച്ഛന്റെ കൊതി കാരണം നല്ലൊരു ആഹാരം വാങ്ങി വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റാത്ത കഴിച്ചു പ്ലേറ്റ് പോടാ എന്റെ പൊന്നച്ചാ നിങ്ങൾക്ക് എന്തോ തന്റെ കുറവാണ് ഇവിടെ കിട്ടുന്ന കഞ്ഞിയും പേരും കുടിച്ച് ഇവിടെ കറന്നാ പോരെ എന്തോ ഒരു സാധനം കഴിക്കാൻ ഇരുന്ന മക്കളെ മോനെ മോനെ വിളിച്ചോണ്ടിരിക്കുന്നു അറങ്ങി ഒന്നും ഇവിടെ കറങ്ങാൻ പറ്റത്തില്ല നിങ്ങൾക്ക് നിങ്ങൾ ഈ ചിക്കൻ ബിരിയാണിയും കുഴിമന്തിയും ഒക്കെ ഇവിടെ കൊണ്ടുവച്ച തിന്നുമ്പോളെ എനിക്ക് വീട് ആഗ്രഹം കൊച്ചുനാളിലേ നീ ഏത് ഹോട്ടലിൽ നിന്ന് ഏത് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും ഞാൻ പോയി വാങ്ങിക്കൊണ്ട് തരത്തില്ലായിരുന്നു അതൊക്കെ പോട്ടെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ വീടും വസ്തുവെല്ലാം എന്ന് നിന്റെ പേരിൽ എഴുതി തന്നു അന്ന് വീട്ടിൽ ആർക്കും വേണ്ടാതായി അതിനെക്കാട്ടിലൊന്നും എന്റെ രണ്ട് പിള്ളാരെ വളർത്താനും വീട്ടിലെ വളർത്താനും ഞാൻ കറന്ന് പെടാപ്പാഴ് വിടുവാ നിങ്ങൾക്ക് കിട്ടുന്ന കുടിച്ചിട്ട് ഇവിടെ കിടന്നാ പോരെ അതിന്റെ ഇടയ്ക്ക് ചിക്കൻ ബിരിയാണി ഗുരുവായൂരപ്പ എന്റെ മക്കളെ കാത്തുകൊടുങ്ങി ട്ടാ കണ്ടിട്ട് ഒരാളായി എവിടെ ഞാൻ എന്താ കാണാ ബിരിയാണി പഠിക്കാൻ ഇവിടെ ആണോ താമസം ആ ഇവിടെ താമസിക്കുന്നത് ആ ശരി മൂന്നല്ല വർഷമായി ബിരിയാണി വാരിക്കുമൊക്കെ ആയിരിക്കും അച്ഛനും അമ്മയ്ക്കാണ് അച്ഛനും ഈ പ്രായത്തിൽ ബിരിയാണി ഒക്കെയാണോ കഴിക്കുന്നത് പ്രായത്തിലൊന്നും കാര്യമില്ല ഇപ്പോഴും അച്ഛനും അമ്മയൊക്കെ ഗോല്പുട്ടയൊക്കെ കഴിക്കും മേടി കാര്യം ഇപ്പൊ എന്റെ പൊന്നച്ച നിങ്ങക്ക് എന്തോ അവിടെ കിട്ടുന്ന കഞ്ഞിയും പേരും പിടിച്ച് കടന്നാ പോരെ എന്തോ ഒരു സാധനം കഴിക്കാണ്ടിരുന്ന മക്കളെ മോനെ മോനെ പറഞ്ഞാ അവരെ വിളിച്ചോണ്ടിരിക്കുന്നു ഇറങ്ങി കിടക്കാൻ പറ്റത്തില്ല നിങ്ങൾക്ക് എടാ മക്കളെ ഈ ചിക്കൻ ബിരിയാണി ബിരിയാണിമന്തി ഒക്കെ ഇവിടെ കൊണ്ടുവച്ചു എനിക്ക് വലിയ ആഗ്രഹം കൊച്ചുനാളിലേ നീ ഏത് ഹോട്ടലിൽ ഏത് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും ഞാൻ പോയി വാങ്ങിക്കൊണ്ട് ചെറുതായാലും വലുതായാലും അച്ഛനമ്മമാർ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കാറേ ഉള്ളൂ അവർ എത്ര കാലം കാണാൻ അച്ഛനമ്മമാര് നമ്മളെ ഒരിക്കലും ബുദ്ധിമുട്ടില്ല നമ്മളവരെ ബുദ്ധിമുട്ടിച്ചിട്ടേ ഉള്ളൂ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളത് സാധിച്ചു കൊടുക്കുക മുട്ടായി ആകാം ബിരിയാണി നമ്മളെ നമുക്ക് വലിയ കാശ് കാര്യമല്ല പക്ഷെ ആഗ്രഹം നമ്മളെ സഹായിച്ചു കൊടുക്കുക അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷമായിരുന്നു ഒരു സമയത്ത് ആർക്കും നമ്മളെ അവര് എല്ലാ ബാധ്യതകളും അവരെ ഏറ്റെടുത്ത് നമ്മൾ ഇവിടം വരെയൊക്കെ ആക്കിയത് അപ്പൊ നമ്മളത് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈശ്വരൻ ദൈവം പോലും ചേട്ടാ സമയം ഒന്നരായി അടുത്ത വീട് വണ്ടി റെഡിയായി എനിക്ക് സ്ഥലത്ത് പോകാനുണ്ട് ചേട്ടാ വന്നാൽ അമ്മയും അച്ഛനെ കാണുവെ പോകാൻ ചെയ്യാം ഇന്ന് ഏതായാലും അവരുടെ അന്വേഷണം അറിയിച്ചാ അപ്പൊ കണ്ടതിൽ വളരെ സന്തോഷം ഒരു ദിവസം ഞാൻ നടന്നു ദിവസം വീടിപ്പ മനസ്സിലായിട്ട് ബിരിയാണി പക്ഷെ മക്കൾക്കല്ല അപ്പൊ അതെന്താ ഒരു ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്നേ എന്നും നാല് ബിരിയാണി ആണല്ലോ വാങ്ങിക്കൊണ്ട് വരുന്നത് ഞാനും പിള്ളാരും കഴിച്ച പറ്റത്തില്ലേ എന്ത് പറ്റി പെട്ടെന്ന് അച്ഛനോടൊരു സ്നേഹം നമ്മളൊന്നും കൊണ്ടു കൊടുക്കു അച്ഛന് അങ്ങനെ ആ പിള്ളാരെ വയറിന്റെ അസുഖം മാറട്ടെല്ലോ ബിരിയാണി കൊണ്ടുവന്നു എഴുന്നേറ്റ്